കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശിച്ചത്. അവിടെയുണ്ടായ കലാപങ്ങൾക്ക് ശേഷം അദ്ദേഹം ആദ്യമായിട്ടാണ് മണിപ്പൂർ സന്ദർശിക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ അവിടെയുള്ളവർ അദ്ദേഹത്തിന് വളരെ വലിയൊരു സ്വീകരണമാണ് കൊടുത്തത്. പക്ഷേ നടൻ പ്രകാശ് രാജിനെ പോലുള്ളവർക്ക് അത് തീരെ സഹിച്ച മട്ടില്ല. ഈ കലാപം നടക്കുന്ന സമയത്തൊക്കെ അദ്ദേഹം മണിപ്പൂർ സന്ദർശിച്ചില്ല സന്ദർശിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികളും ഇടതുപക്ഷ ചിന്താഗതിക്കാരുമൊക്കെ ഭയങ്കര ബഹളമായിരുന്നു. പക്ഷെ അദ്ദേഹം പോയപ്പോൾ പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ബഹളം. ഏതായാലും പോയാലും പോയില്ലെങ്കിലും ബഹളം ഉറപ്പ്. ഇങ്ങനെ ബഹളമിടുന്ന പ്രതിപക്ഷ പാർട്ടികളുടെ കൂടെ നിൽക്കുന്ന ഇടതുപക്ഷ ചിന്താഗതിക്കാരിൽ ഒരു പ്രധാനിയാണ് നടൻ പ്രകാശ് രാജ്. അയാൾ അങ്ങനെ നരേന്ദ്രമോദി മണിപ്പൂരിൽ പോയ പ്രതിഷേധം രേഖപ്പെടുത്താൻ എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടു. ഈ പോസ്റ്റ് തുടങ്ങുന്നത് ഒരു കുറിപ്പോടുകൂടെയാണ്. അതിന്റെ താഴെ ആരോ വരച്ചൊരു ചിത്രവും കൊടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ ഇയാൾ വരച്ചത് തന്നെയായിരിക്കാം. അതിൽ ഇയാൾ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: Soaring eagle over Manipur is not a friendly visit but a calculated hunt. അതായത് മണിപ്പൂരിന് മുകളിലൂടെ പറന്നുയരുന്ന കഴുകൻ ഒരു സൗഹൃദ സന്ദർശനമല്ല, പക്ഷേ ഒരു കണക്കുകൂട്ടിയ വേട്ടയാടൽ. അതായത് നരേന്ദ്രമോദി ഒരു കഴുകനാണെന്നും അദ്ദേഹം മണിപ്പൂരിൽ വന്നത് ഒരു സൗഹൃദ സന്ദർശനമായിട്ടല്ല, ഒരു വേട്ടയാടൽ നടത്താൻ വേണ്ടിയിട്ട് കണക്കുകൂട്ടി ഇറങ്ങിയതാണ് എന്നാണ് ഇയാൾ പറഞ്ഞു വെച്ചത്. എന്നിട്ട് ഇതിനടിയിൽ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അതാണ് അതിനേക്കാൾ ഭീകരം. രണ്ട് പുരുഷന്മാര് ഒരു സ്ത്രീയെ ചുമന്നുകൊണ്ട് വരുന്നു. പുറകിൽ കുറെ ആൾക്കാർ വരുന്നുണ്ട്. അവരുടെ കൈകളിലൊക്കെ വാളുകളുണ്ട്. ഈ സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് രക്തമൊഴുകുന്നുണ്ട്. ഈ സ്ത്രീക്ക് ഒരു കിരീടമുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം ഇത് ഭാരതാംബയാണ് എന്ന്. ഉടുത്തിരിക്കുന്നത് സാരിയല്ല. നാണം മറയ്ക്കാൻ വേണ്ടിയിട്ട് ആരോ നമ്മുടെ ഭാരതത്തിന്റെ പതാക ഈ എടുത്തുകൊണ്ട് വരുന്നവർ ചുറ്റിക്കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇവരുടെ ദേഹത്തു നിന്നൊക്കെ കാലുകളിൽ നിന്ന് രക്തമൊഴുകുന്നുണ്ട്. അതായത് ഒരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ട് താങ്ങിക്കൊണ്ടുവരുന്നു. അതാണ് ഈ കാണിച്ചിരിക്കുന്നത്. അതായത് മണിപ്പൂരിലെ സ്ത്രീകളെ ഭാരതാംബയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. മണിപ്പൂരിലെ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു. ഈ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തത് bjp ആണെന്നാണോ അതോ നരേന്ദ്രമോദി പറഞ്ഞിട്ടാണെന്നാണോ? അല്ല, ഇയാൾ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? എനിക്ക് മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, മണിപ്പൂര് നമ്മളെ പോലെ ഒരു സാധാരണ ജനങ്ങളുടെ ഒരു സംസ്ഥാനമല്ല, അതൊരു ഗോത്രവർഗ്ഗക്കാരുടെ ഒരു സംസ്ഥാനമാണെന്ന്. ഈ ഗോത്രവർഗ്ഗക്കാരായിട്ടുള്ള മനുഷ്യരെ മതം മാറ്റാൻ വേണ്ടിയിട്ട് ക്രിസ്തു മതക്കാരും മുസ്ലിം മതക്കാരും തമ്പടിച്ചിട്ട് കുറേ ആൾക്കാരെ അവിടെ കാലങ്ങളായിട്ടുള്ള പരിശ്രമ ഫലമായിട്ട് മതം മാറ്റിയിട്ടുണ്ട്. അതിൽ ചെറിയൊരു ശതമാനം ഹിന്ദുമതത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. അവർ ജീവിച്ചിരുന്ന ഗോത്രവർഗ്ഗക്കാരെ എങ്ങനെ തമ്മിൽ തല്ലുമോ ഈ ഗോത്രവർഗ്ഗക്കാരുടെ തമ്മിൽ തല്ലല് ഈ മതം മാറ്റം നടന്നിട്ടും അവിടെ നടക്കുന്നുണ്ട്. അതാണ് അവിടെ സംഭവിച്ചത്. പക്ഷേ നരേന്ദ്രമോദിയുടെ പട്ടാളത്തെ ഇറക്കി ഇവരെ അടിച്ചമർത്തിയില്ല എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അതായത് പട്ടാളത്തെ ഇറക്കി കഴിയുമ്പോൾ ഇവര് പട്ടാളക്കാരുടെ നേരെയും വാളെടുക്കും. അതോടുകൂടെ പട്ടാളക്കാരടങ്ങിയിരിക്കുമോ? അവരിതിനെയൊക്കെ വെടിവെച്ച് കൊല്ലും. അങ്ങനെ വെടിവെച്ച് കൊല്ലുമ്പോൾ കൊന്നു എന്നും പറഞ്ഞുകൊണ്ട് india മുഴുവൻ ഒരു കലാപം ആളിക്കത്തിക്കുക, അതായിരുന്നു ഇത്തരക്കാരുടെ ഉദ്ദേശം. പക്ഷെ അത് നടന്നില്ല. അല്ലാതെ തന്നെ അവിടെ ശാന്തമാവുകയും അവിടുത്തെ ജനങ്ങളൊക്കെ ഇപ്പോൾ സുരക്ഷിതത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിക്കുകയും ചെയ്യുന്നു. അല്ലാത്ത കുറച്ച് ആളുകളുണ്ട്, ഇയാളെ പോലുള്ള ഇണ്ടം തുരുത്തികൾ.
ഇയാൾക്ക് എങ്ങനെയെങ്കിലും നരേന്ദ്രമോദി ആ സ്ഥാനത്ത് നിന്നിറക്കി ഇന്ത്യയെ കുട്ടിച്ചോറാക്കി രാഹുൽ ഗാന്ധിനെ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാനുള്ള ഒരു തത്രപ്പാടാണ്. ഇയാളല്ല, ഇയാളുടെ അപ്പൂപ്പൻ വിചാരിച്ചാൽ പോലും അത് നടക്കില്ല.